Hi friends, come on ആംഗ്ലേഴ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയപ്പെട്ടവരെ, ഇന്ന് നിങ്ങൾ ഈ കാണുന്നത് കേരളം കത്തിക്കും അമ്മാതിരി ഞെട്ടലോട് കൂടി മാത്രമേ നിങ്ങൾക്ക് ഇത് കാണാൻ പറ്റൂ. കാരണം ഇതുപോലൊരു കോംബോ വേറെ ഇതുവരെ വന്നിട്ടില്ല. അത്ര അടിപൊളി കോംബോയാണ് നമ്മൾ കാണിക്കുന്നത്. കമോൺ ആംഗ്ലേഴ്സ് ഇപ്പൊ തരുന്ന ഈ ഓഫർ വളരെ ലിമിറ്റഡ് ക്വാണ്ടിറ്റി മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നിങ്ങൾ മേടിക്കുക. കണ്ടില്ലേ പ്രിയപ്പെട്ടവരെ, എന്തുവാ ഈ കാണുന്ന ഒരു പതിനേഴ് ഐറ്റംസ് ഉണ്ട്, ഒരു സെവന്റീൻ ഐറ്റംസ്. അപ്പം പതിനേഴ് ഐറ്റംസ് ഒരു ആംഗ്ലറെ സംബന്ധിച്ചിടത്തോളം അവരുടെ തുടക്കം തൊട്ട് അവർക്ക് വേണ്ട എല്ലാ സാധനങ്ങളോടും ഒറ്റ കുടക്കയിൽ എന്ന് പറഞ്ഞുകൊണ്ട് ഒറ്റ സെറ്റപ്പിൽ നമ്മൾ കൊടുക്കുകയാണ്. കണ്ടില്ലേ, ഈ കാണുന്ന ഇത്രയും പ്രൊഡക്ട്സ് ആണ്. അതായത് ലൂർ ബോക്സ് ഉണ്ട്, സ്പൈഡർ ഉണ്ട്, ഷ്രിമ്പ് ഉണ്ട്, ബെല്ലലാറം ഉണ്ട്, അതുപോലെ ലൂർ ഉണ്ട്, സ്പൂൺ ഉണ്ട്, ഫ്ലിപ്പ് ഫ്രോഗ് ഉണ്ട്, അതുപോലെ തന്നെ സ്പിന്നർ ഫ്രോഗ് ഉണ്ട്, അതിന്റെ നല്ല അടിപൊളി ഗ്രിപ്പർ ഉണ്ട്, അതുപോലെ തന്നെ പ്ലെയർ ഉണ്ട്, അതുപോലെ വേംഹുക്ക് ഉണ്ട്, അതുപോലെ സ്നാപ്പ്, സ്വിവല്, ലീഡർ ലൈൻ എന്ന് വേണ്ട rod and reel seven feet eight feet അതിന്റെ braid A to Z items ഉണ്ട്. സെവൻ ഫീറ്റ് വേണ്ടവർക്ക് വെറും മൂവായിരത്തി തൊള്ളായിരം രൂപയ്ക്കും എയ്റ്റ് ഫീറ്റ് വേണ്ടവർക്ക് നാലായിരം രൂപയ്ക്കും ഈ കോംബോ കിട്ടുന്നതാണ്. നല്ല കിടിലം കോംബോ. വേണ്ടവർ മേളിൽ കാണുന്ന നമ്പറിൽ ഇപ്പൊ തന്നെ കോൺടാക്ട് ചെയ്യുക. ഇൻസ്റ്റയിലും യൂട്യൂബിലും ഫേസ്ബുക്കിലും നമ്മുടെ ഫുൾ വീഡിയോ ഉണ്ട്. Thank you very much.